അസ്സലാമു അലൈക്കും, നമസ്കാരം. P T S ഗ്രൂപ്പിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലപ്പുറം ജില്ലയിലെ നിലമ്പൂര് എടക്കര എടക്കര ടൗണിൽ നിന്ന് കാരപ്പുറം റോഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിമനോഹരമായ നല്ല ഒരു ഓടിട്ട വീട് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചുതരാം. എത്ര സെന്റ്? പതിനാലേ കാല് സെന്റ്. ഓക്കെ, പതിനാലേക്കാൽ സെന്റ് സ്ഥലം. ഇതിലേക്ക് വണ്ടി വാഹനങ്ങൾ വരാനുള്ള സൗകര്യമുണ്ട്. കാരപ്പുറം ടൗൺ ഏരിയയിൽ നിന്ന്, അതായത് കാരപ്പുറം അങ്ങാടിയിൽ നിന്ന് ആകെ ഇതിലേക്ക് ഒന്നര കിലോമീറ്ററുള്ളിൽ ഇതിലേക്കുള്ള വഴി ദൂരം. നല്ല അടിപൊളി സ്ഥലമാണ്. അമ്പലം, അതേമാതിരി ഹോസ്പിറ്റല്, അതേമാതിരി പള്ളി മദ്രസ് തൊട്ടടുത്താണ്. ആകെ ഒരു അര കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മളിവിടെ പള്ളി, അരല്ല നൂറ് നൂറ്റി അമ്പത് മീറ്റർ പോയി കഴിഞ്ഞാൽ പള്ളി മദ്രസ് ഇവിടെ തൊട്ടടുത്താണ്. പതിനാലര പതിനാലേക്കാൽ സെന്റ് സ്ഥലത്തിന്റെ പൊസിഷൻ നിങ്ങൾക്ക് കാണുന്നത്. വീട്ടിലേക്ക് കയറി വരുമ്പോൾ തന്നെ കാണാൻ നിങ്ങൾക്ക് നല്ല അടിപൊളി വെള്ളം പറ്റാത്ത കിണർ ഇതിൽ തൊട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വാഴ, നമ്മൾ കയറി വരുമ്പോൾ ഇടത്ത് ഭാഗത്ത് നല്ല വാഴ കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ഏരിയയും കൂടിയാണ്. പതിനാലേക്കാൽ നല്ല വെള്ളം നനവും കാര്യങ്ങളൊക്കെ ഉള്ള വെള്ളം കയറുന്ന സ്ഥലമല്ല, നല്ല അടിപൊളി ഏരിയ ആണ്. നമ്മളെ വീഡിയോ കുറച്ച് ലോങ്ങായി പോയി, ദൂരമായി പോയി, റമദാൻ ആയതുകൊണ്ട് കുറഞ്ഞതിൽ പോയി. അപ്പം നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ഒന്ന് എഴുതി വിടുക. നല്ല നല്ല വീഡിയോയുമായിട്ട് ഇൻഷാല്ല ഇനി ഞങ്ങൾ വരും. നമ്മൾ വീടിൻ്റെ ഒരു ഉൾഭാഗത്തിലേക്ക് കാണിച്ചു തരാം. സൈഡൊക്കെ നല്ല അത്യാവശ്യം നല്ല സൗകര്യം കാര്യങ്ങളുണ്ട്. വീട് കുറച്ച് പഴക്കമുണ്ടെങ്കിൽ നല്ല സൗകര്യമുള്ള വീടാണ് ഇപ്പോൾ കാണിക്കുന്നത്. വീടിൻ്റെ നമുക്ക് കൈ കഴുകാനും നമ്മൾക്ക് നല്ല സൗകര്യം, പൈപ്പും എല്ലാ സൗകര്യമുണ്ട്. ഇതിലേക്ക് മാവുകൾ, ഇതിലേക്ക് വീടിൻ്റെ വലത്ത് ഭാഗത്ത് നോക്കിയാൽ നല്ല മാവും കാര്യങ്ങളെല്ലാം എല്ലാം അടിപൊളിയാണ്. വീടിൻ്റെ ഉൾഭാഗത്തിലേക്ക് കയറിയ ആള്, ചില ആളുകൾക്ക് വീട് പഴയ വീടാണെങ്കിലും നല്ല സൗകര്യമുണ്ടോ എന്ന് നോക്കും. നല്ല സൗകര്യത്തിലാണ് വീടിൻ്റെ ഇതൊക്കെ കിടക്കുന്നത്. അതേമാതിരി ഇങ്ങനെ ഇതിലിങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് കാണാം നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യങ്ങളും. ഇതിൻ്റെ ഉള്ളിലേക്ക് ചെറിയൊരു റൂം, ഇതാ സൗകര്യത്തിൽ ചെറിയൊരു റൂം ഇതിൻ്റെ ഉൾഭാഗത്ത് നല്ല അത്യാവശ്യം നല്ല സൗകര്യത്തിൽ ഇങ്ങനെ ഒരു ഒരു ഒരേ നമുക്ക് പഠിക്കാനും ഒക്കെ ഉള്ള സൗകര്യമുള്ള ഒരു റൂമാണ്. അങ്ങനെ ഒരു റൂം കണ്ട് രണ്ടാം റൂം കാണണമെങ്കിൽ ഇതിലേക്ക് ഇങ്ങനെ ഉള്ളിലേക്ക് കട്ടിങ്ങിൽ ചെറിയൊരു കട്ടിങ് എത്തി നമുക്ക് ചെറിയൊരു ഒരു ഹാള് മാതിരി ഇവിടെ ഉള്ളിലുണ്ട്. നമുക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് വിശ്രമിക്കാനും. രണ്ടാമത്തെ ബാക്ക് ഭാഗത്താണ് ഇതിൻ്റെ വാർപ്പ് ഉപയോഗമുള്ളത്. നിങ്ങൾക്ക് വരുമ്പോൾ ഇടത്ത് ഭാഗത്തത്തെ ഫസ്റ്റത്തെ റൂമിൻ്റെ രണ്ടിൻ്റെ അടിയിലായിട്ട്, രണ്ട് റൂമിൻ്റെ അടിയിലായിട്ട് കോമൺ ബാത്റൂം. അതാ നോക്കി നല്ല സൗകര്യത്തിൽ മുകൾ ഭാഗത്ത് മുക്കാ ഭാഗം വരെ ടൈലും കാര്യങ്ങളും ഇട്ട നല്ല റൂം. പിന്നെ നമുക്ക് മുഖം നോക്കാനും അഥവാ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൈ കഴുകാനുള്ള വാഷ് ബേസ് ഒക്കെ തൊട്ടടുത്താണ്. ഇതിൻ്റെ ഫസ്റ്റത്തെ റൂമിൻ്റെ രണ്ടാ ഫസ്റ്റ് റൂം നിങ്ങൾക്ക് ചെറിയ റൂം കാണിച്ച് രണ്ടാമത്തെ റൂം ഞങ്ങൾക്കുണ്ടെങ്കിൽ വാർപ്പിൽ ഉപയോഗത്തിൽ ബാക്ക് ഭാഗം മൊത്തം അടിപൊളി ഒരു റൂമാണ് ഇപ്പം നിങ്ങൾക്ക് കാണിച്ചത്. ഇതിൻ്റെ സൈഡ് വർക്കൊക്കെ ഉള്ള ചുമരുകളൊക്കെ നല്ല അടിപൊളി മോഡൽ വർക്കും കാര്യങ്ങളും. അലമാര ഇതിന്മേൽ തന്നെ സെറ്റ് ചെയ്ത അലമാരയാണ് കേട്ടോ. രണ്ട് വലിപ്പായിട്ട് അടിയിൽ രണ്ട് വലിപ്പ് ചെറുതായിട്ടും പിന്നെ എല്ലാം ഒരു സെറ്റിലാണ് ഇതിൻ്റെ വർക്ക് ചെയ്തത്. രണ്ട് ഒരു രണ്ടാമത്തെ റൂം കാണിച്ച് മൂന്നാമത്തെ റൂമിലേക്ക് വരുന്നത്.
മൂന്നാമത്തെ റൂമും ഇതിൽ നമുക്ക് നല്ല സൗകര്യം കാര്യങ്ങളുണ്ട്. റൂമും ഒരേ വലുപ്പത്തിൽ തന്നെയാണ് റൂമുള്ളത്. അങ്ങനെ ഒരു വാർപ്പ് ഉപയോഗം കൂടിയുള്ള ഒരു വീട് കൂടിയാണ് ഇത്. പതിനാലേക്കാൽ സെന്റ് സ്ഥലമുണ്ട്. നിങ്ങൾക്ക് വാഴ, തെങ്ങ് എല്ലാം ഇതിൽ, മാവുകൾ എല്ലാ സ്ഥിതി. ഏഹ് പിന്നെ നിങ്ങൾക്ക് ഇതിന്റെ സ്ഥലത്തിന്റെ പൈസ ഞങ്ങളോട് ചോദിക്കണുള്ളൂ. ഇതിന്റെ വീടിന് ഞങ്ങൾ ചോദിക്കണില്ല. കിണറും സൗകര്യം എല്ലാം ഉണ്ട്. ഇതിനെ ഇവിടെ നോക്കി അടുക്കള ഹാളിൽ നിന്ന് ഇങ്ങനെ പോന്നു കഴിഞ്ഞാൽ നമുക്ക് നേരെ അടുക്കളയിലേക്ക്, കിച്ചണിലേക്ക് കിച്ചണിലേക്ക് വരുന്ന ഇടയിൽ ഒരു ചെറിയൊരു റൂമും കൂടി. ഇമ്മാക്കോ ഇപ്പാക്കോ ഇപ്പാക്കോ ഉമ്മാക്കോ ചേച്ചിക്കോ ചേച്ചിൻ്റെ അമ്മക്കോ ആർക്കെങ്കിലുമൊക്കെ കിടക്കാം. നോക്കി നിങ്ങൾ, ഇങ്ങനത്തെ ഓരോ വീടുകൾ നല്ല രസമാണ്. ഒരു ഇല്ല മോഡൽ തന്നെ ഒരു വീട് പറയും, പഴയ തറവാട് സ്വത്ത് ത- തറവാട് എന്ന് പറയും. ആ വീട് എപ്പോഴും അതിൻ്റെ ഒരു എന്താ പറയുക, താമസിക്കുമ്പോൾ അതിൻ്റെ സുഖം വേറെ തന്നെയാണ്. നോക്കി നിങ്ങൾ, അടുക്കളയിലേക്ക് വന്നപ്പോൾ, കിച്ചണിലേക്ക് വന്നപ്പോൾ കിച്ചണിലൊക്കെ ഫുള്ള് അടിയൊക്കെ ഫുള്ള് എന്താ നമ്മളെ കിച്ചണിലെ ചിമ്മിനൊക്കെ അടിപൊളി സെറ്റിലാണ്. വിറക് കര പുകയില്ലാത്ത അടുപ്പ, സാധാ അടുപ്പാണ്. നല്ല സൗകര്യമുണ്ട്. നമ്മളെ പാത്രം കഴുകാനുള്ള സൗകര്യം. ഉള്ളിലേക്ക് പുറത്ത് ഇതിൽ ചെറിയൊരു ഒരു എന്താ പറയുക, അടുക്കളൻ്റെ ഒരു ഭാഗം തന്നെയാണ് സ്റ്റോർ റൂം എന്ന് പറയാം. അല്ലാതെ അടുക്കള കിച്ചണൊക്കെ നമ്മൾക്ക് ഗ്യാസ് അടുപ്പ് വെക്കാനുള്ള സൗകര്യങ്ങളും. പിന്നെ അതിൽ ചുമരുകളൊന്നും തേച്ചിട്ടില്ല, അങ്ങനെ ഒരു ഇതാക്കിയിട്ടേക്കാണ്. ഇങ്ങോട്ട് കുറച്ച് വലിച്ചെടുത്തതാണ് തോന്നുന്നു, രണ്ടാമത് എടുത്തതാണ്. ഇതിൻ്റെ സൗകര്യം ഇതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. നമുക്ക് നോക്കി നിങ്ങൾ, നമുക്ക് ഇതാകണ അടുക്കള ഉണ്ടാക്കാനുള്ള ചെറിയൊരു ഇതുണ്ടാക്കി കെട്ടിയിട്ടുണ്ട്. പിന്നെ അതേമാതിരി വിറക് വെക്കാനും പിന്നെ ബാക്ക് ഭാഗത്തൊക്കെ നല്ല സൗകര്യത്തിലൊന്ന് പുറകോട്ട് ഇങ്ങനെ പോയൊക്കെ നല്ല സൗകര്യമൊക്കെ ആ ആ റബ്ബറിൻ്റെ ആ അതിര് വരെ ഉണ്ട് ഇതിൻ്റെ സ്ഥലത്തിൻ്റെ ഇത് കിടക്കണം. നമ്മൾ ആ റബ്ബറിൻ്റെ ഇതിൽ ഇങ്ങനെ പോരും. പിന്നെ പുറത്തത്തെ ബാത്റൂം, പിന്നെ നമുക്ക് അലക്കിടാനുള്ള സൗകര്യങ്ങളും അതാണ് ഏറ്റവും കൂടുതൽ. ഇതിൻ്റെ ബാക്ക് ഭാഗത്തേക്ക് ആ കട്ടിങ്ങ മരത്തിൻ്റെ അവിടെ വരെ പതിനാലേക്കാൽ സെൻറ്റ് സ്ഥലം ഇതിൽ വരുന്നുണ്ട്. നല്ല അടിപൊളി സ്ഥലമാണ്. കിണറോ പഴയ മോഡൽ കിണറാണെങ്കിൽ നല്ല വെള്ളം പറ്റാത്ത കിണറാണ്. മാവൊക്കെ നിങ്ങൾ അടിപൊളി മാവ്. ഓ ഉവ്വ, മാങ്ങ ഒക്കെ നിങ്ങൾ സൂപ്പർ ചേലമാങ്ങ ഉണ്ട് കേട്ടോ. ചെറിയ കുഞ്ഞു മാങ്ങ, നല്ല മധുര ഏ ചോലമാങ്ങ, നല്ല മധുരമുള്ള നല്ല അടിപൊളി മാങ്ങ ഇതിലുണ്ട്. മാവുണ്ട്. അതേമാതിരി തെങ്ങ് ഇതിൽ ഉണ്ടോ? തെങ്ങ് ഇതിൽ കാണുന്നില്ല. അത്യാവശ്യം നല്ല സൗകര്യമുണ്ട്. വീട് ഒന്നൊക്കെ പെയിന്റൊക്കെ അടിച്ച് നമുക്ക് ഒരു പ്രശ്നമില്ല. പെയിന്റൊക്കെ അടിച്ചാൽ മോഡലാണ് മാറും. നല്ല രസമുള്ളൊരു വീടാണ്. അത് കാരപ്പുറം ടൗണിൽ നിന്ന് ആകെ ഒന്നര കിലോമീറ്ററുള്ള ഇതിലേക്കുള്ള ദൂരം. പിന്നെ ഇവിടെ ഹോസ്പിറ്റൽ ആകെ ഒന്നര കിലോമീറ്റർ പോയാൽ കിട്ടും. പിന്നെ അതേമാതിരി മദ്രസ് ഒരു അര ഒരു അര ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ തൊട്ടടുത്ത് തന്നെ മദ്രസും പള്ളി വരുന്നത്. പിന്നെ ഹോസ്പിറ്റലും തൊട്ടടുത്ത്, ഗവൺമെൻറ് ഹോസ്പിറ്റൽ ഒക്കെ സ്കൂൾ ഒക്കെ ഈ ഒന്നര കിലോമീറ്ററിൻ്റെ ഡിഫറൻസിലാണ് ഇതിൽ വരുന്നത്. നല്ല സൗകര്യമുണ്ട്. വണ്ടി വാഹനങ്ങളൊക്കെ വീട്ടിലേക്ക് വരും. വെള്ളം കയറുന്ന സ്ഥലമല്ല, കരഭൂമിയാണ്. ആധാരം ഫുൾ ക്ലിയർ ആണ്, പക്ക ക്ലിയർ ആണ്. എല്ലാ സൗഹൃദങ്ങളും എല്ലാ കൂടി കൂടി ചേർന്ന നല്ലൊരു അടിപൊളി സ്ഥലത്തിനാണ്. ഈ സ്ഥലത്തിനാകെ ചോദിക്കുന്നത് പതിനാലേക്കാൽ സെന്റ് സ്ഥലത്തിന് ഈ വീടിന് ചോദിക്കുന്നത് വെറും ഇരുപത്തിമൂന്ന് ലക്ഷം രൂപ ചോദിക്കുന്നു. പിന്നെ കച്ചവടല്ലേ, വിടണ്ട. വീട് നോക്കണ്ടങ്ങള്, മുതൽ നോക്കിക്കോളി. വീട് പിന്നെയും നമുക്ക് മോഡലാക്കി സാധന ചക്രം കയ്യിലുണ്ടെങ്കിൽ മോഡലാക്കി വീടുകൾ കയറ്റാം. നല്ല അടിപൊളി സ്ഥലമാണ്, വെള്ളം കയറുന്ന സ്ഥലമല്ല. വന്നോളൂ, എടുത്തോളൂ, സ്വന്തമാക്കിക്കോളൂ.